നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്ത് ഇത്ര ടേസ്റ്റോടുകൂടി കുടിക്കുന്നതെന്നല്ലേ. ഇതൊരു അടിപൊളി സൂപ്പാട്ടോ. നമുക്ക് തായ്‌ലൻഡ് വരെ ഒന്ന് പോയാലോ? ഏ തായ്‌ലൻഡ് വരെ ഒന്നും പോണ്ട, നമുക്ക് നമ്മളെ കിച്ചണിൽ പോയിട്ട് ഈ ഒരു Soup ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ സൂപ്പിൻ്റെ പേരാണ് തോം കാ ഖൈ. കൊള്ളാലോ പേരല്ലേ. അപ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ എന്തായാലും വേണം. പിന്നെ മെയിനായിട്ട് ഗലങ്കാൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ജിഞ്ചർ പോലെയാണ് കാണാൻ. അതെനിക്ക് കിട്ടിയിട്ടില്ല. ബാക്കിയുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വലിയൊരു പോട്ടെടുക്കുക, അതിലോട്ടേക്ക് lemon grass, ginger, garlic, lemon, mushroom, tomato, palm sugar, coriander leaves, chicken stock, tamarind paste, fish sauce, pepper powder, salt ആവശ്യത്തിന്, ലൈം ലീവ്സ്, കോക്കനട്ട് മിൽക്ക്, പിന്നെ തായ് ചില്ലി. ഇതെല്ലാം കൂടി വെൽ ഈ പോട്ടിലിട്ടിട്ട് കുറേ വെള്ളം ഒഴിക്കുക സൂപ്പിന് ആവശ്യത്തിന്. എന്നിട്ട് ഉപ്പിട്ട് പെപ്പർ പൗഡർ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് നമ്മളെ കോക്കനട്ട് മിൽക്ക്, ഒരു ടിന്ന് കോക്കനട്ട് മിൽക്ക് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല കുറുകിയിട്ടല്ല ഉണ്ടാവുക, ലൂസായിട്ടുണ്ടാവും കേട്ടോ ഈ Soup. എന്നിട്ട് തിള വരുമ്പോൾ നമുക്ക് ഈ ചില്ലി ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് അത് പൂട്ടി വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് അതിങ്ങനെ തുറക്കുമ്പോൾ നല്ല മണമാണ്. ഈ ഒരു സൂപ്പിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ പറയുക, ഈ ലെമൺ ഗ്രാസിൻ്റെ ഒക്കെ ഒരു മണം, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ടേസ്റ്റാട്ടോ. സ്വീറ്റാണോ ചോദിച്ചാൽ സ്വീറ്റാണ്, സ്പൈസി ആണോ ചോദിച്ചാൽ സ്പൈസിയാണ്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു Soup അടിപൊളിയായിരിക്കും.